ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായമാണ്. ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ തിരുവചന ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. വിശുദ്ധ ലൂക്ക അധ്യായം ഇരുപത്തിനാലിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം അൻപത്തി മൂന്ന്. ലൂക്ക അധ്യായം ഇരുപത്തിനാലിൻ്റെ ആദ്യത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം യേശുവിൻ്റെ പുനരുത്ഥാനം. അവർ തയ്യാറാക്കി വെച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ കല്ലറയുടെ അടുത്തേക്ക് പോയി. ആര്? ഉത്തരം ഗലീലയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ. ഗലീലയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ എന്തുമായാണ് ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ കല്ലറയുടെ അടുത്തേക്ക് പോയത്? ഉത്തരം തയ്യാറാക്കി വെച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി. ഗലീലയിൽ നിന്നും യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ തയ്യാറാക്കി വെച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി ആഴ്ചയുടെ ആദ്യ ദിവസം എപ്പോഴാണ് കല്ലറയുടെ അടുത്തേക്ക് പോയത്? ഉത്തരം അതിരാവിലെ. ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ കല്ലറയുടെ അടുത്ത് എത്തിയ അവർ കണ്ടതെന്ത്? ഉത്തരം കല്ലറയിൽ നിന്നും കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായി. കല്ലറയിൽ നിന്നും കല്ല് ഉരു കല്ലറയിൽ നിന്നും എന്ത് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായാണ് അവർ കണ്ടത്? ഉത്തരം കല്ല്. കല്ലറയിൽ നിന്നും കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നതായി അവർ കണ്ടു. എന്നാൽ അവർ കണ്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ത്? ഉത്തരം കർത്താവായ യേശുവിൻ്റെ ശരീരം. തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് രണ്ടുപേർ അവർക്ക് പ്രത്യക്ഷപ്പെട്ടത് എപ്പോൾ? ഉത്തരം യേശുവിൻ്റെ ശരീരം കാണാതെ അവർ അമ്പരന്ന് നിൽക്കുമ്പോൾ. അവർ അമ്പരന്ന് നിൽക്കുമ്പോൾ അവർക്ക് പ്രത്യക്ഷപ്പെട്ടതാര്? ഉത്തരം തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച രണ്ടുപേർ. തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച രണ്ടുപേർ അവർക്ക് പ്രത്യക്ഷപ്പെട്ടത് എപ്പോൾ? ഉത്തരം കല്ലറയിൽ യേശുവിൻ്റെ ശരീരം കാണാത്തതിനെക്കുറിച്ച് അവർ അമ്പരന്ന് നിൽക്കുമ്പോൾ. തിളങ്ങുന്ന വസ്ത്രം ധരിച്ച രണ്ടുപേർ അവർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർ ചെയ്തത് എന്ത്? ഉത്തരം ഭയപ്പെട്ട് മുഖം കുനിച്ചു. തിളങ്ങുന്ന വസ്ത്രം ധരിച്ച രണ്ടുപേർ അവർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർ മുഖം കുനിക്കാൻ കാരണമെന്ത്? ഉത്തരം ഭയപ്പെട്ടതുകൊണ്ട്. അവർ ഭയപ്പെട്ട് മുഖം കുനിച്ചപ്പോൾ തിളങ്ങുന്ന വസ്ത്രം ധരിച്ച് പ്രത്യക്ഷപ്പെട്ട രണ്ടുപേർ പറഞ്ഞതെന്ത്? ഉത്തരം ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു. ആരെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന് എന്നാണ് തിളങ്ങുന്ന വസ്ത്രം ധരിച്ച് പ്രത്യക്ഷപ്പെട്ട രണ്ടുപേർ അവരോട് ചോദിച്ചത്? ഉത്തരം ജീവിച്ചിരിക്കുന്നവനെ. ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ ആരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന് എന്നാണ് തിളങ്ങുന്ന വസ്ത്രം ധരിച്ച് പ്രത്യക്ഷപ്പെട്ട രണ്ടുപേർ അവരോട് ചോദിച്ചത്? ഉത്തരം മരിച്ചവരുടെ ഇടയിൽ. ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചതിനെ തുടർന്ന് തിളങ്ങുന്ന വസ്ത്രം ധരിച്ച് പ്രത്യക്ഷപ്പെട്ട രണ്ടുപേർ അവരോട് പറഞ്ഞതെന്ത്? ഉത്തരം അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു. മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും എത്രാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു? ഉത്തരം മൂന്നാം ദിവസം. മനുഷ്യപുത്രൻ പാപികളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് താൻ എവിടെയായിരുന്നപ്പോൾ തന്നെ അവൻ നിങ്ങളോട് പറഞ്ഞത് ഓർമ്മിക്കുവിൻ എന്നാണ് തിളങ്ങുന്ന വസ്ത്രം ധരിച്ച് പ്രത്യക്ഷപ്പെട്ട രണ്ടുപേർ അവരോട് പറഞ്ഞത്. ഉത്തരം ഗലീലിയിൽ. അവർ അവൻ്റെ വാക്കുകൾ ഓർമ്മിച്ചു. അവർ അവൻ ആരെല്ലാം? ഉത്തരം ഗലീലിയിൽ അവർ ഗലീലയിൽ നിന്നും യേശുവിനോടൊപ്പം വന്ന സ്ത്രീകൾ, അവൻ യേശു. കല്ലറയിൽ നിന്നും തിരിച്ചു വന്ന അവർ ഇതെല്ലാം ആരെയെല്ലാമാണ് അറിയിച്ചത്? ഉത്തരം പതിനൊന്ന് പേരെ പതിനൊന്ന് പേരെയും മറ്റെല്ലാവരെയും. പതിനൊന്ന് പേരെയും മറ്റെല്ലാവരെയും ഇത് അറിയിച്ചത് ആര്? ഉത്തരം കല്ലറയിൽ നിന്നും തിരിച്ചു വന്ന സ്ത്രീകൾ. എവിടെ നിന്ന് തിരിച്ചു വന്നവരാണ് ഇതെല്ലാം പതിനൊന്ന് പേരെയും മറ്റെല്ലാവരെയും അറിയിച്ചത്? ഉത്തരം കല്ലറയിൽ നിന്ന്. ഈ കാര്യങ്ങളെല്ലാം അപ്പസ്തോലന്മാരോട് പറഞ്ഞത് ആരെല്ലാം? ഉത്തരം മഗ്ദലന മറിയവും യോവന്നായും യാക്കോബിൻ്റെ അമ്മയായ മറിയവും അവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് സ്ത്രീകളും. മഗ്ദലന മറിയവും യോവന്നയും യാക്കോബിൻ്റെ അമ്മയായ മറിയവും അവരുടെ കൂടെയുള്ള മറ്റ് സ്ത്രീകളും ഈ കാര്യങ്ങൾ ആരെയാണ് അറിയിച്ചത്? ഉത്തരം അപ്പസ്തോലന്മാരെ. മഗ്ദലന മറിയവും യോവന്നയും യാക്കോബിൻ്റെ അമ്മയായ മറിയവും അവരുടെ കൂടെയുണ്ടായിരുന്ന മറ്റ് സ്ത്രീകളും എന്ത് കാര്യങ്ങളാണ് അപ്പസ്തോലന്മാരെ അറിയിച്ചത്? ഉത്തരം കല്ലറയിങ്കൽ കണ്ടതും തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച രണ്ടുപേർ അവരോട് പറഞ്ഞതുമായ കാര്യങ്ങൾ. അവർക്കാകട്ടെ ഈ വാക്കുകൾ കെട്ടുകഥ പോലെയേ തോന്നിയുള്ളൂ. ആർക്ക്? ഉത്തരം അപ്പസ്തോലന്മാർക്ക്. അപ്പസ്തോലന്മാർക്ക് കല്ലറയിൽ നിന്ന് വന്ന സ്ത്രീകൾ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാണ് തോന്നിയത്? ഉത്തരം കെട്ടുകഥ പോലെ. അവർ അവരെ വിശ്വസിച്ചില്ല. ആര് ആരെ? ഉത്തരം അപ്പസ്തോലന്മാർ, കല്ലറയിൽ നിന്ന് വന്ന സ്ത്രീകൾ. എഴുന്നേറ്റ് കല്ലറയിലേക്ക് ഓടിയത് ആര്? ഉത്തരം പത്രോസ്. പത്രോസ് എഴുന്നേറ്റ് എവിടേക്കാണ് ഓടിയത്? ഉത്തരം കല്ലറയിലേക്ക്. എഴുന്നേറ്റ് കല്ലറയിലേക്ക് ഓടിയ പത്രോസ് കണ്ടത് എന്ത്? ഉത്തരം യേശുവിനെ പൊതിഞ്ഞിരുന്ന തുണികൾ തനിയെ കിടക്കുന്നത്. യേശുവിനെ പൊതിഞ്ഞിരുന്ന തുണികൾ തനിയെ കിടക്കുന്നത് കണ്ടതാര്? ഉത്തരം പത്രോസ്. യേശുവിനെ പൊതിഞ്ഞിരുന്ന തുണികൾ തനിയെ കിടക്കുന്നത് കണ്ട പത്രോസ് ചെയ്തത് എന്ത്? ഉത്തരം സംഭവിച്ചതിനെപ്പറ്റി വിസ്മയിച്ചുകൊണ്ട് തിരിച്ചുപോയി. സംഭവിച്ചതിനെപ്പറ്റി വിസ്മയിച്ചുകൊണ്ട് തിരിച്ചുപോയതാര്? ഉത്തരം പത്രോസ്. എന്തിനെപ്പറ്റി വിസ്മയിച്ചുകൊണ്ട് പത്രോസ് തിരിച്ചുപോയത്? ഉത്തരം സംഭവിച്ചതിനെപ്പറ്റി. ലൂക്കാ അധ്യായം ഇരുപത്തിരണ്ടിൻ്റെ രണ്ടാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ. ആ ദിവസം തന്നെ അവരിൽ രണ്ടുപേർ ജെറുസലേമിൽ നിന്നും ഏകദേശം അറുപത് സ്ഥാദിയോൻ അകലെയുള്ള എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. ഏത് ദിവസം? ഉത്തരം കല്ലറയിൽ കണ്ടതിനെക്കുറിച്ച് വിസ്മയിച്ച് പത്രോസ് തിരിച്ചുപോയ ദിവസം. അവരിൽ എത്ര പേർ ജെറുസലേമിൽ നിന്ന് ഏകദേശം അറുപത് സ്ഥാദിയോൻ അകലെയുള്ള എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോയത്? ഉത്തരം രണ്ടു പേർ. ജെറുസലേമിൽ നിന്നും ജെറുസലേമിൽ നിന്നും എമ്മാവൂസിലേക്ക് ദൂരം എത്ര? ഉത്തരം ഏകദേശം അറുപത് സ്ഥാദിയോൻ. ഒരു സ്ഥാദിയോൻ എത്ര മീറ്റർ? ഉത്തരം നൂറ്റി എൺപത്തഞ്ച് മീറ്റർ. അറുപത് സ്ഥാദിയോൻ പതിനൊന്ന് പോയിൻറ്റ് ഒരു കിലോമീറ്റർ. ആ ദിവസം തന്നെ അവരിൽ രണ്ടുപേർ ജെറുസലേമിൽ നിന്നും ഏകദേശം അറുപത് സ്ഥാദിയോൻ അകലെയുള്ള ഏത് ഗ്രാമത്തിലേക്കാണ് പോയത്? ഉത്തരം എമ്മാവൂസിലേക്ക്. ഈ സംഭവങ്ങളെക്കുറിച്ച് അവരെല്ലാം സംസാരിച്ചു കൊണ്ടിരുന്നു. ഏത് സംഭവങ്ങളെക്കുറിച്ച്? ഉത്തരം യേശുവിൻ്റെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും. അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തതാര്? ഉത്തരം യേശു. അവർ എന്ത് ചെയ്തുകൊണ്ട് പോകുമ്പോഴാണ് യേശുവും അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തത്? ഉത്തരം അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്യുമ്പോൾ. അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ യേശുവും അടുത്തെത്തി എന്ത് ചെയ്തു? ഉത്തരപ്പം ഉത്തരം അവരോടൊപ്പം യാത്ര ചെയ്തു.
അവരോടൊപ്പം യാത്ര ചെയ്ത യേശുവിനെ തിരിച്ചറിയാൻ അവർക്ക് സാധിക്കാത്തത് എന്തുകൊണ്ട്? ഉത്തരം: അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം കണ്ണുകൾ മൂടപ്പെട്ടിരുന്ന ആ രണ്ടുപേരോട് യേശു ചോദിച്ചതെന്ത്? ഉത്തരം: എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് യേശു ചോദിച്ചപ്പോൾ അവർ ചെയ്തത് എന്ത്? ഉത്തരം: മ്ലാനവതരായി നിന്നു. എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്ന രണ്ടുപേരിൽ ഒരുവന്റെ പേരെന്ത്? ഉത്തരം: ക്ലെയോപ്പാസ്. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് യേശുവിന്റെ ചോദ്യത്തിന് മ്ലാനവദനരായി നിന്നവരിൽ ക്ലെയോപ്പാസ് എന്നു പേരായവൻ യേശുവിനോട് ചോദിച്ചത് എന്ത്? ഉത്തരം: ഈ ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? എവിടെ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ എന്നാണ് ക്ലെയോപ്പാസ് അവനോട് ചോദിച്ചത്. ഉത്തരം: ജെറുസലേമിൽ. ആ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ എന്ന ക്ലെയോപ്പാസിന്റെ ചോദ്യത്തിന് യേശു പറഞ്ഞ മറുപടി മറുചോദ്യം എന്ത്? ഉത്തരം: ഏത് കാര്യങ്ങൾ? ഏത് കാര്യങ്ങൾ എന്ന യേശുവിന്റെ ചോദ്യത്തിന് അവർ പറഞ്ഞ മറുപടി എന്ത്? ഉത്തരം: നസറായനായ യേശുവിനെക്കുറിച്ച് തന്നെ. അവൻ ദൈവത്തിന്റെയും മനുഷ്യന്റെ മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു. നസറായനായ യേശുവിനെക്കുറിച്ച് അവൻ ആരുടെയെല്ലാം മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്? ഉത്തരം: ദൈവത്തിന്റെയും മനുഷ്യരുടെയും. ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നത് ആര്? ഉത്തരം: നസറായനായ യേശു. ആരെല്ലാം അവനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു എന്നാണ് ആ രണ്ടുപേർ യേശുവിനോട് പറഞ്ഞത്? ഉത്തരം: പ്രധാന പുരു പ്രമുഖന്മാരും പുരു നേതാക്കന്മാരും നേതാക്കളും. ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാ പ്രമുഖന്മാരും നേതാക്കളും അവനെ എന്തിനേൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു എന്നാണ് ആ രണ്ടുപേർ യേശുവിനോട് പറഞ്ഞത്? ഉത്തരം: മരണവിധിക്ക്. ഞങ്ങൾ എന്താണ് പ്രതീക്ഷിച്ചിരുന്നത് എന്നാണ് എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേർ യേശുവിനോട് പറഞ്ഞത്? ഉത്തരം: ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണ് എന്ന്. ഇതൊക്കെ സംഭവിച്ചിട്ട് ഇത് എത്രാമത്തെ ദിവസമാണ് എന്നാണ് എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേർ യേശുവിനോട് പറഞ്ഞത്? ഉത്തരം: മൂന്നാം ദിവസം. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആര് ഞങ്ങളെ വിസ്മയിപ്പിച്ചു എന്നാണ് ആ രണ്ടുപേർ യേശുവിനോട് പറഞ്ഞത്? ചില സ്ത്രീകൾ. കല്ലറയ്ക്കൽ പോയിരുന്ന ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ അവർക്ക് ആരുടെ ദർശനമുണ്ടായി എന്നാണ് പറഞ്ഞത്? ദൂതന്മാരുടെ. ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്ന ചിലരും കല്ലറയ്ക്കൽ പോയി അവർ അവർ കണ്ടത് എന്ത്? ഉത്തരം: സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ ചിലരും കല്ലറയ്ക്കൽ പോയി സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടു. എന്നാൽ എന്തവർ കണ്ടില്ല? ഉത്തരം: യേശുവിനെ. എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേരെ യേശു സംബോധന ചെയ്യുന്നത് എങ്ങനെ? ഉത്തരം: ഭോഷന്മാരെ. എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേരെ യേശു ഭോഷന്മാരെ എന്ന് വിളിച്ചതിന് ശേഷം തുടർന്ന് പറഞ്ഞത് എന്ത്? ഉത്തരം: പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ. പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം എന്ത് സംഭവിച്ചവരെ എന്നാണ് യേശു അവരെ വിളിച്ചത്? ഉത്തരം: ഹൃദയം മന്ദീഭവിച്ചവരെ. ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ആരിതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ എന്നാണ് യേശു അവരോട് ചോദിച്ചത്? ഉത്തരം: ക്രിസ്തു. ക്രിസ്തു ഇതെല്ലാം സഹിച്ച് എവിടേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ എന്നാണ് യേശു രണ്ടുപേരോട് ചോദിച്ചത്? ഉത്തരം: മഹത്വത്തിലേക്ക്. ആര് തുടങ്ങിയ എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരിക്കുന്നതെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മോശ. ആരെല്ലാം വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരിക്കുന്ന കാര്യങ്ങളാണ് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തത്? ഉത്തരം: മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും. മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും എവിടെ തന്നെപ്പറ്റി എഴുതിയിരിക്കുന്നത് എല്ലാമാണ് അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തത്? ഉത്തരം: വിശുദ്ധ ലിഖിതങ്ങളിൽ. യേശു യാത്ര തുടരുന്നതായി ഭാവിച്ചത് എപ്പോൾ? ഉത്തരം: അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തപ്പോൾ. അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തപ്പോൾ യേശു ചെയ്തത് എന്ത്? ഉത്തരം: യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. യാത്ര തുടരുകയാണെന്ന് ഭാവിച്ച യേശുവിനോട് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ പറഞ്ഞത് എന്ത്? ഉത്തരം: ഞങ്ങളോട് താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. ഞങ്ങളോട് താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമി അസ്തമിക്കാറായി എന്ന് യേശുവിനെ നിർബന്ധിച്ചുകൊണ്ട് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ യേശു ചെയ്തതെന്ത്? ഉത്തരം: അവരോട് താമസിക്കാൻ കയറി. യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തത് എപ്പോൾ? ഉത്തരം: അവരുടെ കൂടെ ഭക്ഷണത്തിനിരുന്നപ്പോൾ. അവരുടെ കൂടെ ഭക്ഷണത്തിനിരുന്നപ്പോൾ യേശു ചെയ്തത് എന്ത്? ഉത്തരം: അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ സംഭവിച്ചത് എന്ത്? ഉത്തരം: അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിഞ്ഞു. അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിഞ്ഞപ്പോൾ യേശു ചെയ്തത് എന്ത്? ഉത്തരം: അവൻ അവരുടെ മുമ്പിൽ നിന്നും അപ്രത്യക്ഷനായി. അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടത് എപ്പോൾ? ഉത്തരം: യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ. യേശു അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി അപ്രത്യക്ഷനായി അപ്പോൾ അവർ പറഞ്ഞ പരസ്പരം പറഞ്ഞത് എന്ത്? ഉത്തരം: വഴി വെച്ച് അവൻ വിശുദ്ധലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? എവിടെ വെച്ച് അവൻ വിശുദ്ധലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ എന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ പരസ്പരം പറഞ്ഞത്. ഉത്തരം: വഴി വെച്ച്. വഴി വെച്ച് അവൻ എന്ത് വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ എന്നാണ് അവർ പരസ്പരം പറഞ്ഞത്. ഉത്തരം: വിശുദ്ധ ലിഖിതം. വഴി വെച്ച് അവൻ വിശുദ്ധലിഖിതം വിശദീകരിച്ച് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ എന്ന് പറഞ്ഞതിനെ തുടർന്ന് അവർ ചെയ്തതെന്ത്? ഉത്തരം: അപ്പോൾ തന്നെ എഴുന്നേറ്റ് ജെറുസലേമിലേക്ക് പോയി. അപ്പോൾ തന്നെ എഴുന്നേറ്റ് അവർ എവിടേക്കാണ് പോയത്? ഉത്തരം: ജെറുസലേമിലേക്ക്. അവർ ജെറുസലേമിലേക്ക് തിരിച്ചു ചെന്നപ്പോൾ അവിടെ കൂടുന്ന പതിനൊന്ന് പേരും അവരോടൊപ്പം ഉണ്ടായിരുന്നവരും കണ്ടപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ത്? ഉത്തരം: കർത്താവ് സത്യമായി ഉയർത്തെഴുന്നേറ്റു, ശിമയോന് പ്രത്യക്ഷപ്പെട്ടു. കർത്താവ് സത്യമായി ഉയർത്തെഴുന്നേറ്റു, ആർക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് അവിടെ കൂടിയിരുന്ന പതിനൊന്ന് പേരും അവരോടൊപ്പം ഉണ്ടായിരുന്നവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഉത്തരം: ശിമയോന്. വഴി വെച്ച് സംഭവിച്ചതും അപ്പം മുറിക്കുമ്പോൾ തങ്ങൾ അവനെ തിരിച്ചറിഞ്ഞതും അവരും വിവരിച്ചു. ആര്? ഉത്തരം: എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ തിരിച്ചു വന്ന് വിവരിച്ചത് എന്ത്? ഉത്തരം: വഴി വെച്ച് സംഭവിച്ചതും അപ്പം മുറിക്കുമ്പോൾ തങ്ങൾ അവനെ തിരിച്ചറിഞ്ഞതും. ലൂക്ക അധ്യായം ഇരുപത്തിനാലിൻ്റെ മൂന്നാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം: യേശു ശിഷ്യഗണത്തിന് പ്രത്യക്ഷനാകുന്നു. ലൂക്ക ഇരുപത്തിനാല് മുപ്പത്താറ് പ്രകാരം യേശു ആരുടെ മധ്യേ പ്രത്യക്ഷനായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ശിഷ്യഗണത്തിന്. ശിഷ്യഗണത്തിന് മധ്യേ പ്രത്യക്ഷനായി അവിടെ അവർ അരുളി ചെയ്തത് എന്ത്? ഉത്തരം: നിങ്ങൾക്ക് സമാധാനം. യേശു ശിഷ്യഗണത്തിന് മധ്യേ പ്രത്യക്ഷനായി നിങ്ങൾക്ക് സമാധാനം എന്നരുളി ചെയ്തപ്പോൾ അവർ എന്തു ചെയ്തു? ഉത്തരം: ഭയന്ന് വിറച്ചു. ഭയന്ന് വിറച്ച വിറച്ച അവർ വിചാരിച്ചത് എന്ത്? ഉത്തരം: ഭൂതത്തെയാണ് കാണുന്നതെന്ന്. ഭൂതത്തെയാണ് കാണുന്നതെന്ന് വിചാരിച്ച് ഭയന്ന് വിറച്ച അവരോട് യേശു ചോദിച്ചത് എന്ത്? ഉത്തരം: നിങ്ങൾ അസ്വസ്ഥരാകുന്നത് എന്തിന്? നിങ്ങളുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരുന്നത് എന്തിന്? നിങ്ങളുടെ മനസ്സിൽ എന്തുയരുന്നത് എന്തിന് എന്നാണ് ഭയന്ന് വിറച്ച ശിഷ്യന്മാരോട് യേശു ചോദിച്ചത്. ഉത്തരം: ചോദ്യങ്ങൾ. നിങ്ങളുടെ മനസ്സിൽ ഉയരുന്നത് ചോദ്യങ്ങൾ ഉയരുന്നത് എന്തിന് എന്ന് ചോദിച്ച യേശു തുടർന്ന് പറയുന്നത് എന്ത്? ഉത്തരം: എൻ്റെ കൈകളും കാലുകളും കണ്ട് ഇത് ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കുവാൻ എന്നെ സ്പർശിച്ചു നോക്കുവിൻ. എനിക്കുള്ളതുപോലെ മാംസവും അസ്ഥികളും ഭൂതത്തിന് ഇല്ലല്ലോ.
എന്തെല്ലാം കണ്ട് ഇത് ഞാൻ തന്നെയാണ് മനസ്സിലാക്കുവിൻ എന്നാണ് ഭയന്ന് വിറച്ച ശിഷ്യന്മാരോട് യേശു പറഞ്ഞത്? ഉത്തരം കൈകളും കാലുകളും. എൻ്റെ കൈകളും കാലുകളും കണ്ട് എന്ത് മനസ്സിലാക്കുവാനാണ് ഭയന്ന് വിറച്ച ശിഷ്യന്മാരോട് യേശു പറഞ്ഞത്? ഉത്തരം ഇത് ഞാൻ തന്നെയാണെന്ന്. ഭൂതത്തിനില്ലല്ലോ എന്ന് ശിഷ്യന്മാരോട് യേശു പറഞ്ഞത് എന്ത്? ഉത്തരം മാംസവും അസ്ഥികളും. എനിക്കുള്ളതുപോലെ മാംസവും അസ്ഥികളും ആർക്കില്ലല്ലോ എന്നാണ് യേശു ഭയന്ന് വിറച്ച ശിഷ്യന്മാരോട് പറഞ്ഞത്. ഉത്തരം ഭൂതത്തിന്. ഭയന്ന് വിറച്ച ശിഷ്യന്മാർ സന്തോഷാതിരിക്തത്താൽ പറയുന്നത് പറഞ്ഞത് ചെയ്തതെന്ത്? ഉത്തരം അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തു. സന്തോഷാതിരിക്തത്താൽ അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്ത ശിഷ്യന്മാരോട് യേശു ചോദിച്ചതെന്ത്? ഉത്തരം ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ? ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ എന്ന് ചോദിച്ച യേശുവിന് ശിഷ്യന്മാർ നൽകിയത് എന്ത്? ഉത്തരം ഒരു കഷ്ണം വറുത്ത മീൻ. ഒരു കഷ്ണം വറുത്ത മീൻ യേശുവിന് നൽകിയപ്പോൾ യേശു ചെയ്തതെന്ത്? ഉത്തരം അതെടുത്ത് അവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷിച്ചു. എവിടെയെല്ലാം തന്നെപ്പറ്റി എഴുതിയിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുന്നത്? ഉത്തരം മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനത്തിലും. എന്ത് ഗ്രഹിക്കാൻ തക്കവിധമാണ് അവരുടെ മനസ്സ് തുറന്നത്? ഉത്തരം വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മന വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് ആരാണ് തുറന്നത്? ഉത്തരം യേശു. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ എന്താണ് യേശു തുറന്നത്? ഉത്തരം മനസ്സ്. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. തുടർന്ന് അവൻ പറഞ്ഞത് എന്ത്? ഉത്തരം ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. ആര് സഹിക്കുകയും മരിച്ചവരിൽ നിന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണമെന്നാണ് യേശു അവരോട് പറഞ്ഞത്? ഉത്തരം ക്രിസ്തു. ക്രിസ്തു സഹിക്കുകയും എത്രാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണമെന്നാണ് യേശു അവരോട് പറഞ്ഞത്? ഉത്തരം മൂന്നാം ദിവസം. ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം എവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണമെന്നാണ് യേശു അവരോട് പറഞ്ഞത്? ഉത്തരം മരിച്ചവരിൽ നിന്ന്. എന്തിനുള്ള പാ അനുതാപമാണ് അവൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരുന്നത്? ഉത്തരം പാപമോചനത്തിനുള്ള. പാപമോചനത്തിനുള്ള അനുതാപം അവൻ്റെ നാമത്തിൽ എവിടെ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു? ഉത്തരം ജെറുസലേമിൽ. പാപമോചനത്തിനുള്ള അനുതാപം അവൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഇത് പറഞ്ഞതിനെ തുടർന്ന് യേശു അവരോട് പറഞ്ഞത് എന്ത്? ഉത്തരം നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. ആരുടെ വാഗ്ദാനം ഞാൻ നിങ്ങളുടെ മേൽ അയക്കുന്നു എന്നാണ് യേശു അവരോട് പറഞ്ഞത്? ഉത്തരം എൻ്റെ പിതാവിൻ്റെ. എൻ്റെ പിതാവിൻ്റെ എന്ത് ഞാൻ നിങ്ങളുടെ മേൽ അയക്കുന്നു എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം വാഗ്ദാനം. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ, ഏത് നഗരത്തിൽ തന്നെ വസിക്കുവിൻ എന്നാണ് യേശു പറഞ്ഞത്. ഉന്നതത്തിൽ നിന്ന് എന്ത് ധരിക്കുന്നവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ എന്നാണ് യേശു അവരോട് പറഞ്ഞത്? ഉത്തരം ശക്തി. എവിടെ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ എന്നാണ് യേശു അവരോട് പറഞ്ഞത്? ഉന്നതത്തിൽ നിന്ന്. ലൂക്കാ അധ്യായം ഇരുപത്തിനാലിൻ്റെ നാലാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം യേശുവിൻ്റെ സ്വർഗാരോഹണം. അവൻ അവരെ ബെഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. ആര്? ആര്? ഉയർത്തെഴുന്നേറ്റ യേശു ശിഷ്യന്മാരെ. ഉയർത്തെഴുന്നേറ്റ യേശു ശിഷ്യന്മാരെ എവിടം വരെയാണ് കൂട്ടിക്കൊണ്ടുപോയത്? ഉത്തരം ബെഥാനിയ. ആരാണ് ബെഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയത്? ഉത്തരം ഉയർത്തെഴുന്നേറ്റ യേശു. ഉയർത്തെഴുന്നേറ്റ യേശു ബെഥാനിയ വരെ ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടുപോയത് ചെയ്തത് എന്ത്? ഉത്തരം കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. എന്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് യേശു അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തേക്ക് സംഭവിക്കപ്പെടുകയും ചെയ്തത്? ഉത്തരം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ശിഷ്യന്മാരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ യേശു എവിടേക്കാണ് സംവഹിക്കപ്പെട്ടത്? ഉത്തരം സ്വർഗത്തിലേക്ക്. അവർ അവനെ ആരാധിച്ച് അത്യന്തം ആഹ്ലാദ ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങി. ആര്? ഉത്തരം ശിഷ്യന്മാർ. അത്യന്തം ആനന്ദത്തോടെ ശിഷ്യന്മാർ മടങ്ങിയത് എവിടേക്ക്? ഉത്തരം ജെറുസലേമിലേക്ക്.
ജെറുസലേമിലേക്ക് മടങ്ങിയ ശിഷ്യന്മാർ ചെയ്തതെന്ത്? ഉത്തരം: ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയം ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ശിഷ്യന്മാർ എന്ത് ചെയ്തുകൊണ്ടാണ് സദാസമയം ദേവാലയത്തിൽ കഴിഞ്ഞുകൂടിയത്? ഉത്തരം: ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ശിഷ്യന്മാർ എവിടെയാണ് കഴി സദാസമയം കഴിഞ്ഞുകൂടിയത്? ഉത്തരം: ദേവാലയത്തിൽ. ഇത്രയാണ് ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ചോദ്യോത്തരങ്ങൾ. എല്ലാവരും ഒരിക്കൽ കൂടി വചനം വായിച്ച് ഹൃദിസ്ഥമാക്കുക. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.